ന്യൂനമർദ്ദത്താൽ പെയ്ത കനത്ത മഴയിൽ മുങ്ങിയ ഗുജറാത്തിൽ അറബിക്കടലിൽ രൂപം കൊണ്ട അസ്ന ചുഴലിക്കൊടുങ്കാറ്റ് നാശം വിതച്ചേക്കുമെന്ന ആശങ്ക വളർന്നു വന്നിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസമായി കനത്ത മഴ തുടരുന്നതോടെ വിവിധ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. ഇതുവരെ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പതിനെണ്ണായിരത്തോളം പേരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ് പേരെയാണ് പലയിടങ്ങളിൽ നിന്നായി രക്ഷപ്പെടുത്തിയത്. നദികൾ കരകവിഞ്ഞൊഴുകുകയാണ്. അതിനിടെ അസ്ന ചുഴലിക്കൊടുങ്കാറ്റ് തീരം തൊട്ടതോടെ കനത്ത ജാഗ്രതയിലാണ് ഗുജറാത്ത്. ജാംനഗറിൽ ഏഴ് പേരാണ് മരണപ്പെട്ടത്. അഞ്ഞൂറ്റി പതിനാല് കന്നുകാലികൾ വെള്ളപ്പൊക്കത്തിൽ ചത്തു. സൗരാഷ്ട്ര, കച്ച് മേഖലയിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. വെള്ളപ്പൊക്കം കുറഞ്ഞ മേഖലകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുമുണ്ട്. അസ്നയെ തുടർന്ന് ഗുജറാത്ത് ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഴ മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരുന്നു. ഗുജറാത്ത്, കർണാടക, ഒഡീഷ, ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നതാണ്. കർണാടകയുടെ തീരപ്രദേശങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിന് ശേഷം ഓഗസ്റ്റിൽ അറബിക്കടലിൽ രൂപം കൊണ്ട നാലാം ചുഴലിക്കാറ്റാണ് അസ്ന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വർഷങ്ങളിലും ഈ ചുഴലിക്കാറ്റുണ്ടായി. അതിനിടെ ആന്ധ്രാപ്രദേശിൽ മഴക്കെടുതിയിൽ ഏഴ് പേരാണ് മരിച്ചതെന്നാണ് ഔദ്യോഗികമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിജയവാഡയിൽ മണ്ണിടിച്ചിലാണ് മരണമുണ്ടായിരിക്കുന്നത്. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അഞ്ച് ലക്ഷം രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഗുജറാത്ത് മഴയ്ക്ക് നേരിയ ശമനം ആണെങ്കിലും ഭീതി ഒഴിഞ്ഞിട്ടില്ല. സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം മഴയുടെ തോത് കുറയുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പുകൾ അറിയിച്ചിട്ടുണ്ട്. കച്ചിൽ രൂപം കൊണ്ട അസ്ന ചുഴലിക്കാറ്റ് ഗുജറാത്ത് തീരത്ത് നിന്നും പടിഞ്ഞാറൻ ഭാഗത്തേക്ക് നീങ്ങിയ സാഹചര്യമാണുള്ളത്. അതേസമയം കച്ച്, ജാംനഗർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ യെല്ലോ അലർട്ട് തുടരുകയുമാണ്. ദിവസങ്ങളായി തുടർന്ന കനത്ത മഴയിൽ ഇതുവരെയും മുപ്പത്തിരണ്ട് മരണങ്ങളാണ് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുപ്പത്തിരണ്ടായിരത്തോളം പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ടെന്നും ഔദ്യോഗികമായ രേഖകളിൽ പറയുന്നു. അതിനിടെ ഗുജറാത്തിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ വൻ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ജാംനഗറിൽ രണ്ട് കുട്ടികളടക്കം ഏഴ് പേരെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അഞ്ഞൂറ്റി പതിനാല് കന്നുകാലികൾക്കാണ് ജീവൻ നഷ്ടമായതെന്നും ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നു. നിലവിൽ വെള്ളമിറങ്ങി തുടങ്ങിയെങ്കിലും സൗരാഷ്ട്ര, കച്ച് മേഖലകളിലെ മൂന്ന് ജില്ലകളിലായി മുന്നൂറോളം ഗ്രാമങ്ങളിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതും രക്ഷാപ്രവർത്തനത്തിന് വിലങ്ങുതടിയാകുന്നുണ്ട്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ജാംനഗർ നഗരത്തിൽ മാത്രം നാല് പേരും ഗ്രാമപ്രദേശങ്ങളിൽ മൂന്ന് പേരും മരിച്ചതായി ജില്ലാ ദുരന്ത നിയന്ത്രണ റൂം അറിയിക്കുകയും ചെയ്തു. നദി മുറിച്ചു കടക്കുന്നതിനിടെയാണ് മൂന്ന് മരണങ്ങളുണ്ടായതെന്ന് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. ഔദ്യോഗിക വിവരങ്ങളനുസരിച്ച് ജില്ലയിൽ നിലവിൽ ആരെയും കാണാതായിട്ടില്ലെന്ന് ദുരന്ത നിയന്ത്രണ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ മഹേന്ദ്ര ചാവ്ദ പറയുന്നുണ്ട്. അതേസമയം പ്രളയബാധിത ജില്ലകളിൽ കന്നുകാലികൾക്ക് പുല്ല് വിതരണം ചെയ്യാൻ വനംവകുപ്പിന് സംസ്ഥാന സർക്കാർ വെള്ളിയാഴ്ച നിർദ്ദേശം നൽകിയിരുന്നു. ക്ഷീരകർഷകർ, കർഷകർ, കന്നുകാലികളെ മേയ്ക്കുന്നവർ തുടങ്ങി ഒരു കുടുംബത്തിന് അഞ്ച് കന്നുകാലികളെന്ന ഉയർന്ന പരിധിയിൽ പ്രതിദിനം നാല് കിലോ പുല്ല് നൽകാനാണ് റവന്യൂ വകുപ്പിന്റെ തീരുമാനം വന്നിരുന്നത്. വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കുറഞ്ഞതോടെ ജാംനഗർ, ദ്വാരക, റാവൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് മാലിന്യവും ചെളിയും നീക്കം ചെയ്യാൻ തുടങ്ങിയിട്ടുമുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് ആളുകൾ വീടുകളിലേക്ക് മടങ്ങി തുടങ്ങിയ സാഹചര്യവുമുണ്ട്. പ്രളയബാധിതരായ നാനൂറ്റി പതിനൊന്ന് കുടുംബങ്ങൾക്ക് രണ്ട് ദശാംശം ഒൻപത് നാല് ലക്ഷം രൂപ വീതം സംസ്ഥാന സർക്കാർ ധനസഹായം നൽകിയിട്ടുമുണ്ട്. ഗുജറാത്തിൽ വിവിധയിടങ്ങളിലുണ്ടായ പേമാരിയിലും വെള്ളപ്പൊക്കത്തിലുമായി നിരവധി പേരാണ് ഇതുവരെ മരണപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിന് ശേഷം ഓഗസ്റ്റ് മാസത്തിൽ രൂപപ്പെടുന്ന ആദ്യത്തെ ചുഴലിക്കൊടുങ്കാറ്റാണ് അസ്ന. പാകിസ്ഥാനിലും വീശിയടിക്കുമെന്നാണ് കരുതുന്നത്. അസ്ന എന്ന് പേരിട്ടതും പാകിസ്ഥാനാണ്. കച്ചിലെ മുന്ദ്ര താലൂക്കിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. മാണ്ഡവി ഉൾപ്പെടെ പട്ടണങ്ങൾ മുങ്ങിയിട്ടുണ്ട്. നദി കരകവിഞ്ഞ് വഡോദരയിൽ വെള്ളപ്പൊക്കമുണ്ടായെങ്കിലും സ്ഥിതികൾ ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട്.
നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വെള്ളം ഇറങ്ങിത്തുടങ്ങുന്ന സാഹചര്യവുമുണ്ട്. മുപ്പത്തിയേഴ് അടിക്ക് മുകളിലായിരുന്ന വിശ്വാമിത്രയിലെ ജലനിരപ്പ് ഇരുപത്തിമൂന്ന് അടിയായി കുറഞ്ഞിട്ടുമുണ്ട്. ആറായിരത്തിലേറെ പേരെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയെന്നും ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നു. ആയിരത്തി അറുന്നൂറ് പേരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഷേധി നദിയിലെ ജലനിരപ്പ് ഉയർന്ന് ഖേഡ പട്ടണത്തിലെ പ്രധാന റോഡുകളെല്ലാം വെള്ളക്കെട്ട് നിറഞ്ഞിരിക്കുകയാണ്. അതേസമയം അസ്ന ചുഴലിക്കൊടുങ്കാറ്റ് ഒമാൻ തീരത്തേക്ക് നീങ്ങുകയാണ്. അറബിക്കടലിൽ രൂപം കൊണ്ട അസ്ന കൊടുങ്കാറ്റ് അതിതീവ്രമാകാനുള്ള സാധ്യത കുറവാണെന്ന് ഒമാൻ സിവിൽ ഏവിയേഷൻ വിഭാഗം അറിയിച്ചു. സൂർ വിലായത്തിലെ റാസൽ ഹദ് തീരത്ത് നിന്നും നാനൂറ്റി പത്ത് കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ കാറ്റുള്ളത്. ഏറ്റവും അടുത്ത് മഴയുള്ള മഴമേഘങ്ങളുടെ ദൂരം ഇരുന്നൂറ്റി പത്ത് കിലോമീറ്ററാണ്. കാറ്റിന്റെ വേഗത മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് നോട്ട് വരെയാണ്. ഒമാന്റെ ഭാഗത്തേക്ക് ദിശ മാറിയിട്ടുള്ള ന്യൂനമർദ്ദം ചൊവ്വാഴ്ച പുലർച്ചെയോടെ ദുർബലമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. News desk Keralakaumudi.